Transgender വിഭാഗത്തിലുള്ളവരുടെ സാന്നിധ്യം ഇന്ന് മിക്ക തൊഴിൽ മേഖലകളിലുമുണ്ട്. എന്നാൽ കർഷകർ കുറവായിരിക്കും. Alappuzha കായംകുളത്തെ ട്രാൻസ്ജെൻഡറായ ഒരു കർഷകയെ നമുക്ക് പരിചയപ്പെടാം.
പത്തു വർഷത്തിലധികമായി വിനോദിനി കൃഷി ചെയ്യുന്നുണ്ട്. നെല്ലും ഇഞ്ചിയും മഞ്ഞളുമൊക്കെ. നെല്ലാണ് കൂടുതൽ. അഞ്ചേക്കറിലധികം സ്ഥലത്ത് നിലവിൽ നെൽകൃഷിയുണ്ട്. പ്രത്യേക പരിഗണന ലഭിക്കേണ്ട വിഭാഗമായിട്ടും കൃഷിവകുപ്പിൽ നിന്നുൾപ്പെടെ കാര്യമായ സഹായമൊന്നും ലഭിക്കുന്നില്ലെന്ന് വിനോദിനിക്ക് പരാതിയുണ്ട്.
ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ ചേമ്പ്, ചേന, വാഴ എന്നിവയെല്ലാം നട്ടിട്ടുണ്ട്. എനിക്കൊരു ആനുകൂല്യങ്ങളും അതിന് സംബന്ധമായിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് ഇത് കടകല്ല് നീക്കം ചെയ്താണ് ഞാൻ ഈ കൃഷി ചെയ്തത്. എനിക്ക് ലക്ഷങ്ങളുടെ ചിലവ് വന്നതാണ്. ഒരു കൃഷിഭവനിൽ നിന്ന് തുച്ഛമായൊരു കാര്യമേ കിട്ടിയുള്ളൂ. ഇത് കൊയ്യുന്നതിനും മറ്റ് ചിലവുകൾക്കും നല്ലൊരു ചിലവ് വഹിക്കേണ്ടി വരുന്നുണ്ട്.
ചിലപ്പോഴൊക്കെ നഷ്ടമാണ് കൊയ്തെടുക്കുന്നതെങ്കിലും കാർഷിക മേഖല വിടാൻ വിനോദിനിക്ക് ഉദ്ദേശമേയില്ല. Mathrubhumi News, Alappuzha.
Raghunath Narayanan ചേരുന്നുണ്ട് തത്സമയം. രഘു, പലപ്പോഴും വേണ്ട പരിഗണന ലഭിക്കാത്തൊരു വിഭാഗമാണ് Transgender വിഭാഗം എന്ന് പറയുന്നത്. എല്ലാ ആനുകൂല്യങ്ങളും അവർക്കുണ്ട്, എല്ലാ രീതിയിലും അവരുടെ ഒപ്പമുണ്ട് എന്ന് പറയുമ്പോഴും സമൂഹം ചിലപ്പോഴെങ്കിലും പിന്തള്ളപ്പെടുക അല്ലെങ്കിൽ പിൻവലിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ്. പക്ഷെ അവരെല്ലാ മേഖലകളിലും അവരുടെ സാന്നിധ്യം ഉറപ്പിച്ച് അവർ നിശ്ചയദാർഢ്യത്തോടെ മുൻപോട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് വിനോദിനിയുടെ കൃഷി വിശേഷങ്ങൾ? കൃഷിയൊക്കെ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ ആളെ ഹാപ്പിയാണോ?
പത്തിരുപത്തഞ്ച് വർഷത്തിലധികമായി വിനോദിനി ട്രാൻസ്ജെൻഡറായി മാറിയിട്ട് ആ സ്വത്വം ഉൾക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് സാധാരണ നിലയിൽ ഈ ട്രാൻസ് അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്ന ജോലിയല്ല വിനോദിനിക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് മാത്രവുമല്ല, ഇത്രയധികം നാളായിട്ട് കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് വിനോദിനി ജീവിക്കുന്നത്. വിനോദിനിയുടെ പരാതിക്കൊക്കെ ചില അടിസ്ഥാനമുണ്ട്, പക്ഷേ അതിന് ചില സാങ്കേതിക കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. കാരണം ഇത്തരത്തിൽ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യമായ രേഖകളും ഒക്കെ ഡോക്യുമെൻസും ഒക്കെ സമർപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലത്തൊക്കെ ഓൺലൈനായിട്ടാണ് എല്ലാം ചെയ്യേണ്ടത്. അതിൻ്റെയൊക്കെ സമർപ്പിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു എന്താ സഹായം നൽകാൻ കഴിയാത്തത് എന്നുള്ളൊരു വിശദീകരണമൊക്കെയാണ് നൽകുന്നത് നൽകുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ, Transgender വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂടുതൽ പരിഗണന നൽകേണ്ടതായതുകൊണ്ട് തന്നെ സാങ്കേതികത്വം പറയാതെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ് നല്ലത്. ഈ അഞ്ചേക്കറിലധികം സ്ഥലത്തെ നെൽകൃഷിയിൽ ഭൂരിഭാഗം ജോലിയും എത്രത്തോളം ആയാസകരമാണ് നെൽകൃഷിയുടെ ജോലിയെന്ന് അത് ചെയ്യുന്നവർക്കറിയാം. അത്രയും ജോലികളൊക്കെ വളരെ കാര്യമായി ഒരു സാധാരണയുള്ള ആളുകൾ ചെയ്യുന്നതൊക്കെ പോലെ തന്നെ വിനോദിനി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിള കിട്ടുന്നതിൽ അല്പം പോരായ്മകളുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ചൂടൊക്കെ കാരണം നല്ല രീതിയിൽ വിള കുറഞ്ഞ് അതിൻ്റെ ഒന്നും നഷ്ടപരിഹാരമൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിനോദിനിയുടെ പരാതി. എന്തായാലും വിനോദിനെ പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ സമൂഹത്തിൽ നമ്മൾ കൂടുതൽ ചേർത്ത് നിൽക്കേണ്ട ആളുകൾക്കൊക്കെ സാങ്കേതികത്വം പറയാതെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും അവർക്ക് മാനസികമായും സാമ്പത്തികമായും ഒക്കെ സന്തോഷം നൽകുന്നത്.
അതെ,
സമൂഹത്തിന് അത് അത് നൽകുന്നത് നല്ലൊരു സന്ദേശം കൂടിയായിരിക്കാം. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സാധാരണ നിലയിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ സമൂഹത്തിനോട് ആളുകൾക്കൊക്കെയുള്ള ഒരു
ശരി, തീർച്ചയായും രഘു ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് സമൂഹത്തിൽ പലപ്പോഴും ഇപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ പോലും നമുക്കറിയുന്ന കാര്യമാണ്. അവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും പരിഗണനയും നൽകുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും സമൂഹത്തിൽ ചിലരെങ്കിലും അവരെ പിന്നോക്കം വലിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിനോദിനിക്ക് എല്ലാവിധ സഹായവും കിട്ടട്ടെ. കൃഷിയിൽ വലിയ നേട്ടം കൊയ്യാൻ വിനോ- വിനോദിനിക്ക് കഴിയട്ടെ.